പെരുന്നാളിൻ്റെ ദിവസം എന്ന് പറയുന്നത് സന്തോഷിക്കാനുള്ള ദിവസമാണ്. പക്ഷെ എന്ത് ചെയ്ത് പിടുത്തം വിട്ട് അടിച്ചുപൊളിയാവരുത്. സന്തോഷിക്കുക എന്ന് പറയുമ്പോഴത്തേന് പിന്നെ മ്യൂസിക്കും ഡാൻസും പാട്ടൊക്കെ ഉണ്ടായാലേ സന്തോഷമാവുള്ളൂ. അങ്ങനെ ഒരു തോന്നൽ ആർക്കൊക്കെയോ തലയിൽ കയറി വന്നിട്ടുണ്ട്. പറഞ്ഞ് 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 തോൽക്കുകയാണോ എന്നൊക്കെ തോന്നാറുണ്ട്. എന്നാലും നൂഹ് നബി ഇപ്പോൾ 950 കൊല്ലം പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ അത്രയൊന്നും ജീവിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. അന്യ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ചാടിപ്പിച്ചിട്ട് മ്യൂസിക്കും ഇതൊക്കെ വെച്ചിട്ട് എന്ത് രസമാണ് കിട്ടേണ്ടത്? ഒരു പെണ്ണ് അവളുടെ ശരീരവും അവളുടെ ബോഡിയും കാണിച്ച് അവളുടെ ശബ്ദമാധുര്യവും നമ്മളിങ്ങനെ മേപ്പോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഹാളിൽ. എന്താ അതിൻ്റെ കഥ? നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. മ്യൂസിക് ഇല്ലാത്ത നല്ല നല്ല പാട്ട്. നവാസ് നവാസ് പൈ പൂനൂര നവാസ് പാലേരി മൂപ്പരങ്ങനെ മ്യൂസിക്കൊന്നും ഇല്ലാതെ പാടലുണ്ട്. മ്യൂസിക്കോടുകൂടെ പാടണോ എനിക്കറിയില്ലേ, ഞാൻ മൂപ്പര് കേട്ടതൊക്കെ മ്യൂസിക് ഇല്ലാത്ത പാട്ട്. എന്തൊരു മനോഹരമാണ്, നല്ല നല്ല അർത്ഥമുള്ള എന്ത് രസമുള്ള, അതൊരു ഒരു ഉൾക്കാഴ്ചയും നമുക്ക് നമ്മുടെ ചിന്തകളെ റിഫ്രഷ് ചെയ്യുന്ന നല്ല നല്ല ചരിത്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന നല്ല നല്ല പരിപാടി. അങ്ങനെ ചെയ്തോളൂ. നല്ല കുട്ടികളെ കൊണ്ടൊക്കെ നല്ല നല്ല പെർഫോമൻസ് ഒക്കെ പറ്റും. എന്നല്ലാതെ എന്ത് ചെയ്യരുത്, ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ സ്റ്റേജുമ്മ കയറ്റി കൊണ്ടുവന്നിട്ട് അവർ പാടുക. അവരൊക്കെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളല്ലേ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര വലിയ മുത്തക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സൗന്ദര്യമുള്ള പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായി മനുഷ്യനുള്ളിൽ ഒരു തിന്മയുടെ ചിന്തയെങ്കിലും മുളക്കും. നമ്മൾ മലക്കുകളല്ലല്ലോ. പിന്നെ ഇത് മസാമീറു ഷൈത്വാൻ, മ്യൂസിക് എന്ന് പറഞ്ഞാൽ പിശാച്ചിൻ്റെ ഹാർമണിയാണ്, പിശാച്ചിൻ്റെ ഇൻസ്ട്രുമെൻ്റാണ് എന്ന് നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും, നാല് മദ്ഹബിൻ്റെ ഒമിനന്നാസി മൻ യശ്രി ലഹുവൽ ഹദീസ്, ജനങ്ങളിൽ ചില ആളുകൾ അനാവശ്യമായത് വാങ്ങുന്നവരുണ്ട് എന്ന് പറഞ്ഞെടുത്ത് ആ ലഹുവൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അൽ മസാമീർ, മ്യൂസിക്കിനെ പറ്റിയാണ് നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളത് പഠിപ്പിച്ചത്. അപ്പോൾ അത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാനും നിങ്ങളെപ്പോലെ മനുഷ്യൻ തന്നെയാണ്. മ്യൂസിക് കേൾക്കുക, ആ ഒരു ശബ്ദം ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിന് ഇഷ്ടമാണ്, പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പം അത്തരം പരിപാടി സെൻറ്റർ പിന്നെ ഒരുപക്ഷെ നമുക്ക് വാടക കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ വാടകയ്ക്ക് വരുന്ന ആൾക്കാർ ഏത് ആശയക്കാരെ, ഏത് ജാതിക്കാരെ, ഏത് മതവിശ്വാസികളെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ ശരീരത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. നിങ്ങളെപ്പറ്റി ചോദ്യം ഉണ്ടാവും. അള്ളാഹു നിങ്ങളോട് ചോദിക്കും, നീ എന്തിനവിടെ വായി നോക്കിയിരിക്കാൻ പോയത്? അപ്പോൾ അതിനവസരം ഉണ്ടാക്കരുത്. പെരുന്നാൾ എന്ന് പറയുമ്പോഴേക്കും ഈ പാട്ടും കൂത്തൊക്കെ ഉണ്ടെങ്കിലേ ആഘോഷമാവുള്ളൂ എന്ന തോന്നലും ആർക്കും വേണ്ട. എൻ്റെ പ്രിയങ്കരായ സുന്നി സെൻറ്ററിൻ്റെ പ്രവർത്തകരോടും KMCC പ്രവർത്തകരോടും ഇസ്ലാമിക് സെൻറ്റർ പ്രവർത്തകരോടും പറയാണ്, ഖുർആനും ഹദീസും നമുക്ക് മൂന്ന് കൂട്ടർക്കും ഒന്ന് തന്നെയാണ്. എന്തല്ല, KMCCക്കാർക്ക് വേറൊരു ഖുർആനും സുന്നിക്കാർക്ക് വേറൊന്നും, സുന്നി സെൻറ്ററിന് വേറൊന്നും, ഇസ്ലാമിക് സെൻറ്ററിന് വേറെ നിയമങ്ങളും, ഇങ്ങനെയൊന്നുമില്ല. നമ്മൾ മുസ്ലിങ്ങളല്ലേ, എല്ലാവരുടെയും നിയമം ഒന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്നേഹബുദ്ധിയാ പറഞ്ഞുതരാണ്.
നിങ്ങൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയൽ എൻ്റെ ബാധ്യത ആയതുകൊണ്ട് ഞാൻ പറയാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത് പെരുന്നാൾ ഈ ആഘോഷം എന്ന് പറഞ്ഞിട്ട് ഇപ്പം കാട്ടിക്കൂട്ടലൊന്നും ചെയ്യാതിരിക്കുക. നാളെ കബറിൽ പോയി കിടക്കുമ്പോൾ ഇതൊന്നും ഉപകാരപ്പെടില്ല, അടിയായിരിക്കും അവിടെ. ഈ ചിരിച്ചതിനൊക്കെ പാടെ സങ്കടപ്പെടേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുക, ഇത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇത്രയൊക്കെ നല്ല നല്ല പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റും, നല്ല ക്രിയേറ്റീവായിട്ടുള്ള. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.